ഹായ്, ഈ വാട്സപ്പ് ഇറങ്ങിയത് മുതലാണ് നമുക്ക് തലവേദന ഇരട്ടിയായത്. കാരണം ഒരു ദിവസം പോലും ചുരുങ്ങിയത് പത്തോ ഇരുപതോ പ്രാവശ്യം വാട്സപ്പ് നോക്കാത്തവർ ആരും ഉണ്ടാവില്ല. എന്നാൽ ഇനി നമുക്ക് ആവശ്യാനുസരണം വാട്സപ്പ് മാത്രമായിട്ട് ഓഫ് ചെയ്യാം, ഫേസ്ബുക്ക് മാത്രമായിട്ടോ ഇൻസ്റ്റാഗ്രാം മാത്രമായിട്ടോ ഓഫ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ മെത്തേഡാണ് ഇന്നത്തെ വീഡിയോ. മാത്രമല്ല, നമ്മൾ ഒട്ടുമിക്ക ആളുകളുടെയും സ്റ്റാറ്റസ് കാണാറുണ്ട്. ചില സ്റ്റാറ്റസുകൾ നമുക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ അവരോട് തന്നെ അത് സെൻഡ് ചെയ്തു തരുമെന്ന് ചോദിക്കാറുണ്ട്. ഇനി അതിൻ്റെയും ആവശ്യമില്ല. വാട്സപ്പ് സ്റ്റാറ്റസ് ചെയ്യാൻ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിലും ഇത് അഞ്ച് എം ബി ഉള്ള വൺ മില്യൺ ഡൗൺലോഡിംഗ് ഉള്ള ഫോർ പോയിന്റ് സിക്സ് റേറ്റിംഗ് ഉള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് ഓൺ ഓഫ് ചെയ്യാം, സ്റ്റാറ്റസുകൾ ഡൗൺലോഡ് ചെയ്യാം. അത് കൂടാതെ വാട്സപ്പിൽ നമുക്കൊരാളയച്ച മെസ്സേജ് അവർ ഡിലീറ്റ് ചെയ്താലും അത് നമുക്കിതിലൂടെ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു ചെറിയ കുഞ്ഞൻ ആപ്ലിക്കേഷൻ. ഇതിൻ്റെ ഉപയോഗം വളരെ വലുതുമാണ്. ഞാൻ കൂടുതലായി ആപ്ലിക്കേഷൻ ഒന്നും ഇപ്പോൾ പരിചയപ്പെടുത്താറില്ല. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ മാത്രമേ ഇപ്പോൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത്തരം അറിവുകൾ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട.
ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോയിൽ ഇതുപോലൊരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡിൻ്റെ അകത്താണ് നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. ചില സമയങ്ങളിൽ ഫേസ്ബുക്ക് വീഡിയോയുടെ മുകളിൽ കൊടുക്കുന്ന ലിങ്കുകളൊക്കെ റിമൂവ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ആ ലിങ്ക് ഉള്ളത് കൊണ്ട് തന്നെ ആ വീഡിയോ തന്നെ റിമൂവ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വേഗം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ ഇതുപോലൊരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുള്ളത്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. ഇനി സ്കാൻ ചെയ്യാൻ അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ക്യു ആർ കോഡ് എത്തുന്ന ഭാഗം നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ക്യാമറ ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ കാണും. ഇതിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗൂഗിൾ ലെൻസ് സ്കാൻ ചെയ്ത് ഈ ഒരു ക്യു ആർ കോഡിൻ്റെ അകത്തുള്ള ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. വളരെ സിമ്പിളാണ്. മാത്രമല്ല, ഞാൻ വീഡിയോയുടെ മുകളിലും ഇതുപോലെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിലാണ് ഇങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത്. അതിനുശേഷം പെർമിഷൻ എല്ലാം കൊടുത്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് വരിക. ഞാൻ ഈ വീഡിയോ ചുരുക്കിയാണ് ചെയ്യുന്നത്, കാരണം വീഡിയോയുടെ ലെങ്ത്ത് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഓപ്പൺ ചെയ്യാത്തതും ഒന്നും കാണിക്കാത്തത്. കാരണം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ആകെ അഞ്ച് ഓപ്ഷൻ നമുക്കിവിടെ ലഭിക്കും. ഇതിൽ പോസിറ്റ് എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകൾ മുകളിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് എന്നുള്ളതൊക്കെ ഇവിടെ കാണാം, വാട്സപ്പും ഒക്കെ. അപ്പോൾ നമുക്ക് വാട്സപ്പിൻ്റെ നെറ്റ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ നെറ്റ് ഓഫ് ചെയ്യണം. അതിന് വാട്സപ്പിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം മുകളിലുള്ള ഈ ഒരു ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ മതി. നിങ്ങൾക്കിനി വാട്സപ്പ് മറ്റുള്ളവർ മെസ്സേജ് അയച്ചാലോ മറ്റുള്ളവർ വീഡിയോ അയച്ചാലോ നിങ്ങൾ ഓൺലൈനിലുണ്ടോ ഇല്ലോ അല്ലെങ്കിൽ അവർ ഒന്നും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കുക. മാത്രമല്ല കോളുകൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. ഇനി ഇതുപോലെ നമുക്ക് ഫേസ്ബുക്ക് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കണ്ട സ്റ്റാറ്റസുകൾ ഈ സ്റ്റാറ്റസ് സേവർ എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ലഭിക്കും. ഇതൊക്കെ ഞാൻ കണ്ട സ്റ്റാറ്റസുകളാണ്, ഇതൊക്കെ നമുക്കിവിടെ ലഭിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് മുകളിൽ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാറ്റസ് ഫോട്ടോസ് ആയിക്കോട്ടെ വീഡിയോസ് ആയിക്കോട്ടെ നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മറ്റുള്ളവർ അയച്ച മെസ്സേജ് വാട്സപ്പിൽ അവർ ഡിലീറ്റ് ചെയ്താലും ഈ ഡിലീറ്റഡ് മെസ്സേജ് എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോട്ടോസും വീഡിയോസും വോയിസുകളും ലഭിക്കില്ല. ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രമാണ് ഇപ്പോൾ ഇതിലൂടെ ലഭിക്കുക. ഇനി വരും അപ്ഡേറ്റുകളിൽ ഫോട്ടോസും വീഡിയോസും ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇത്തരം ഫീച്ചറുകളാണ്. മാത്രമല്ല മീറ്റിംഗ് മോഡുണ്ട്, മെസ്സേജ് അൺസേവ്ഡ് ഉണ്ട്. കാരണം നമ്മൾ സേവ് ചെയ്യാത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അതിപ്പോൾ വാട്സപ്പിൽ ഡീഫോൾട്ടായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും വാട്സപ്പ് നമുക്ക് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും സാധിക്കും. സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യാനും മീറ്റിങ്ങിലായിരിക്കുമ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓഫ് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻ ഓഫ് ചെയ്യാം. അതേപോലെ ഡിലീറ്റഡ് മെസ്സേജ്, ഇതൊക്കെ വളരെ പ്രത്യേകതകളുള്ള ഇൻ്റർഫേസാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ ചെറുതാണ്, അപ്പോൾ ഇതിൻ്റെ ഉപയോഗം വലുതാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഉപയോഗിക്കാം. നല്ലൊരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി വീഡിയോയിൽ കണ്ട പോലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ വീഡിയോയുടെ മുകളിലോ അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. അതിലൂടെ വളരെ ഈസിയായി ഡൗൺലോഡ് ചെയ്യാം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.